നമ്മുടെ വീട്
നല്ല സൗകര്യങ്ങളും സുരക്ഷയുമെല്ലാം ഉണ്ടാകാം. പക്ഷെ ചിലപ്പോഴെങ്കിലും അവിടെ ഒരു പൂർണ്ണതയില്ലായ്മ അനുഭവപ്പെടാറുണ്ടോ? കാരണം ഒരു കെട്ടിടം ഭവനമാകുന്നത് ഇഷ്ടികയും സിമന്റും കൊണ്ടല്ല, അവിടെ ജീവിക്കുന്നവരുടെ ഹൃദയങ്ങൾ ഒന്നിക്കുമ്പോഴാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ഭവനത്തിന് അഞ്ച് അടിസ്ഥാന തൂണുകളുണ്ട്. ഇവ വെറും ശീലങ്ങളല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ട മൂല്യങ്ങളാണ്. 1. പരസ്പര ബഹുമാനം. ഓരോരുത്തരുടെയും വാക്കിനും വ്യക്തിത്വത്തിനും വില കൽപ്പിക്കുക. സ്നേഹത്തോടെ കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. 2. വൃത്തിയും ചിട്ടയും. നമ്മൾ ജീവിക്കുന്ന ഇടം മനോഹരമായി സൂക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. വൃത്തിയുള്ള ഒരിടം മനസ്സിന് നൽകുന്ന ഉന്മേഷം വലുതാണ്. 3. തുറന്ന സംഭാഷണങ്ങൾ. മനസ്സിലുള്ളത് ഭയമില്ലാതെ സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയണം. ഒരുപാട് പ്രശ്നങ്ങളില്ലാതാക്കാൻ നല്ല സംസാരത്തിന് സാധിക്കും. 4. ധാർമ്മിക മൂല്യങ്ങൾ. നന്ദി, ദയ, സത്യസന്ധത തുടങ്ങിയ നല്ല ശീലങ്ങൾ ഒരുമിച്ച് വളർത്തുക. ഇത് വീടിനൊരു പ്രത്യേക ഐശ്വര്യം നൽകും. 5. പങ്കാളിത്തവും ഉത്തരവാദിത്തവും. വീടിന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും ജോലികളിലും എല്ലാവരും ഒരുപോലെ പങ്കാളികളാവുക. ഞാൻ എന്നതിനപ്പുറം നമ്മൾ എന്ന് ചിന്തിക്കുക. ഓർക്കുക, ഈ മൂല്യങ്ങളില്ലെങ്കിൽ വീട് ഏതോ ജീവി നിർമ്മിച്ച ഒരു കൂടുപോലെ വെറുമൊരു സങ്കേതം മാത്രമായി മാറും. എന്നാൽ ഈ അഞ്ച് തൂണുകളാൽ പടുത്തുയർത്തുമ്പോൾ അത് സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു യഥാർത്ഥ ഭവനമായി മാറുന്നു. നമുക്ക് ജീവിതം പഠിപ്പിച്ചു തരുന്ന ഏറ്റവും നല്ല പാഠശാലയായി മാറുന്നു.